എന്താണ് നിന്നെ? അല്ലെങ്കിൽ നീ പൊക്കോ, എനിക്ക് പെടുക്കാൻ മുട്ടുന്നു.
എടാ, എനിക്കും പെടുക്കാൻ മുട്ടുന്നടാ.
നിനക്ക് മുട്ടുന്നോ? എന്നാ പെടുത്തു. കഴിഞ്ഞോ?
ഇല്ലടാ, കുറച്ചും കൂടെ ഉണ്ട്. സമയം എടുത്തേ പോകത്തുള്ളൂ. നിനക്ക് കടയിലൊക്കെ പോകണ്ടല്ലേ, നീ പൊക്കോ.
സമയം എടുക്കുവോ? എന്തെങ്കിലും അസുഖം കാണും കേട്ടോ. ഡോക്ടറെ ഒന്ന് കാണണം. അല്ല, നീ എന്തിനാടാ എന്നെ തെള്ളുന്നേ? അത്ര സ്ഥലം കിടക്കൂല്ലടാ, അങ്ങോട്ട് മാറി നിക്കടാ.
നിനക്കെന്ത് ഇവിടെ തന്നെ നിൽക്കണമെന്ന് നിർബന്ധം?
അങ്ങോട്ട് മാറ, അങ്ങോട്ട്.
നീ ഇങ്ങോട്ട് മാറ.
എന്നാ പിന്നെ നീ അങ്ങ് നിന്നോ, എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്.